നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയപ്രതീക്ഷയിലാണ് രാജ്യത്ത് BJP നേതൃത്വം കൊടുക്കുന്ന NDA സഖ്യം. ഇന്നിതാ ഉത്തർപ്രദേശിൽ മീററ്റിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്നു, വരുന്ന 5 വർഷക്കാലം NDA BJP രാജ്യം ഭരിക്കുകയാണെങ്കിൽ സാമ്പത്തിക ശക്തിയിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ ശക്തിയായി മാറും. ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കും. ഇന്ത്യയിലെ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ BJP പ്രതിജ്ഞാബദ്ധമെന്ന് പറയുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനവും വലിയ പ്രതീക്ഷയും നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. മീററ്റിലായിരുന്നു 2014-ലും 19-ലും തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പൊതുയോഗത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തത്. ഉത്തർപ്രദേശ് എന്നത് രാജ്യത്തെ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള മണ്ഡലമാണ്. ഉത്തർപ്രദേശിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടുന്നത് ആരോ അവർ രാജ്യം ഭരിക്കുമെന്നുള്ള ഒരു കീഴ്വഴക്കം കഴിഞ്ഞ എത്രയോ കാലങ്ങളായി നിലനിൽക്കുകയാണ്. ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 80ഉം നേടാനുള്ള വലിയ പോരാട്ടത്തിലാണ് ഇക്കുറി BJP. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമ്മൾ ഓർക്കണം. ശാക്തീകരിക്കപ്പെട്ട ഒരു ജനത, ആ ജനതയാണ് ഒരു രാജ്യത്തിന്റെ പൊതു സ്വത്ത്. ഇന്ത്യയിൽ BJP NDA സഖ്യം അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യ സാമ്പത്തിക ശക്തിയിൽ 11-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ 10 വർഷത്തെ NDAയുടെ BJPയുടെ ഭരണം കഴിഞ്ഞപ്പോൾ ഇന്ത്യ ലോകത്ത് 5-ാമത്തെ സാമ്പത്തിക ശക്തിയായി. ഈ 10 വർഷം കൊണ്ട് രാജ്യത്ത് 25 കോടിയോളം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. അങ്ങനെ ദാരിദ്ര്യമുക്തമാകുന്ന ഒരു ഭാരതമാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് അത്ഭുതങ്ങൾ കാണിച്ചു എന്നല്ല, എന്നാൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ രാജ്യത്ത് കാഴ്ചവെക്കാൻ ഈ സർക്കാരിനായി. അത് ജനങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. വരുന്ന 5 വർഷക്കാലം NDAയുടെ ഭരണത്തിൽ സർക്കാർ ലക്ഷ്യമിടുന്നത് ഇന്ത്യയെ ദാരിദ്ര്യമുക്തമാക്കുക എന്നുള്ളതാണ്. അടിസ്ഥാന ജനങ്ങളുടെ വികസനമാണ് രാജ്യത്തെ ഭരണകൂടം ആഗ്രഹിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, ദാരിദ്ര്യ ജനവിഭാഗത്തിന്റെ ഉന്നമനം, അതിനൊപ്പം ടെക്നോളജിയിലുള്ള വികസനം, എല്ലാ കാഴ്ചപ്പാടുകളും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമഗ്രമായ വികസന പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. അതായത് വരുന്ന 5 വർഷക്കാലം കഴിയുമ്പോൾ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും. അങ്ങനെ പടിപടിയായി വളർന്നുകൊണ്ട് രാജ്യം അധികം വൈകാതെ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ സാമ്പത്തിക ശക്തിയായി മാറുന്ന കാലം വിദൂരമാകില്ല. ഇന്ത്യ എന്ന രാജ്യത്തെ മറ്റു രാജ്യങ്ങൾ മാതൃകയാക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒരു കാലത്ത് ഇന്ത്യയുടെ വാക്കുകൾ കേൾക്കാൻ മറ്റു രാജ്യങ്ങൾ മടിച്ചിരുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചതെന്താണ്? ഇന്ന് ഇന്ത്യയുടെ വാക്കുകൾ കേൾക്കാൻ ഏറ്റവും നിർണായകമായ കാര്യങ്ങളിൽ, രാജ്യതന്ത്രപരമായ കാര്യങ്ങളിൽ ലോകം കാത്തിരിക്കുകയാണ്.
ലോകത്തിൽ വളരെ വേഗം മാറുന്ന വളരുന്ന ഒരു സാമ്പത്തിക ശക്തി ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണെന്ന് ഏവരും പറയുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ എതിരാളിയായ ചൈന പോലും ഇന്ത്യയുടെ വികസനം നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. ചൈനയുടെ ഔദ്യോഗിക മുഖപത്രം തന്നെ പറയുന്നു, ഇന്ത്യയിൽ നടക്കുന്നത് വ്യാവസായിക വിപ്ലവമാണ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ വിപ്ലവം നടക്കുകയാണ് ഇന്ത്യയിൽ എന്ന് പറഞ്ഞത് ചൈനയുടെ മുഖപത്രമാണ്, ചൈനീസ് സർക്കാരിന്റെ മുഖപത്രമാണ്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണെന്ന് പ്രധാനമന്ത്രി പറയുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ളതാണെന്നും അസംഭവ്യമെന്ന് കരുതിയ പല കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ കാലം സാധിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. മൂന്നാമതും അധികാരത്തിലെത്തുന്നതോടെ ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും പ്രധാനമന്ത്രി ജനങ്ങൾക്ക് ഉറപ്പു നൽകി. മീററ്റിൽ സംഘടിപ്പിച്ച റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യം വികസനത്തിലൂടെ കുതിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നിച്ചു പോരാടിയാൽ അസാധ്യമായതൊന്നുമില്ല എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. സമ്പദ് വ്യവസ്ഥയിൽ 11ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം കുതിച്ചു വരികയായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ രാജ്യം 5ാം സ്ഥാനത്തെത്തിയപ്പോൾ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യമുക്തരായി. സമ്പദ് വ്യവസ്ഥയിൽ 3ാം സ്ഥാനത്തെത്തുമ്പോൾ ഭാരതത്തിൽ നിന്ന് ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. അടുത്ത 5 വർഷം ദാരിദ്ര്യത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള വലിയ പോരാട്ടമാണ് ഇന്ത്യ നടത്താൻ പോകുന്നത്. ശാക്തീകരിക്കപ്പെട്ട ജനത ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഊർജം പകരുന്ന കാഴ്ചയാണ് ഇനി നാം കാണാൻ പോകുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെ പോകുന്നു. ഓരോ വർഷവും ലോക്സഭയിൽ താമര വിരിയിപ്പിച്ചത് രാജ്യത്തെ ജനങ്ങളാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകളിൽ താമര വിരിയിപ്പിച്ച് രാജ്യത്തെ ജനങ്ങൾ കരുത്ത് തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ വികസിത രാജ്യമാക്കാനുള്ള പോരാട്ടമാണ്. സമ്പദ് വ്യവസ്ഥയിൽ 3ാം സ്ഥാനത്ത് ഇന്ത്യ എത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും രാജ്യം ഒരു വികസന കുതിപ്പിലാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ജനങ്ങളോട് ഇന്ന് സംസാരിച്ചത്. രാജ്യത്തിന്റെ വികസനം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചോദിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് വിഷയങ്ങൾ ഒന്നും തന്നെ അദ്ദേഹം പറയുന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്രവും പൗരത്വ ഭേദഗതി നിയമവും ജമ്മു കശ്മീരിന്റെ 370 എന്ന പ്രത്യേക പദവിയെടുത്തു മാറ്റിയതുമെല്ലാം രാഷ്ട്രീയപരമായി BJP ഗുണം ചെയ്യുന്നുവെങ്കിൽ കൂടി രാജ്യത്തിന്റെ വികസനമൊന്ന് ഉയർത്തിക്കാട്ടിക്കൊണ്ട്, രാജ്യത്തിന്റെ വികസനമെന്ന ഏറ്റവും വലിയ സ്വപ്നം ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചോദിക്കുകയാണ്. ഇതാണ് നരേന്ദ്രമോദിയും BJPയുടെയും രാഷ്ട്രീയ തന്ത്രമെന്നുള്ള വ്യക്തമായ കാര്യം. കാരണം ജനങ്ങൾ വികസനമാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്ക് പൗരത്വ ഭേദഗതി നിയമം ബാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിലും അതിൽ പ്രതിഷ്ഠ നടത്തിയതിലും സന്തോഷിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ജമ്മു കശ്മീരിന്റെ 370 എന്ന പദവി എടുത്ത് കളഞ്ഞതിൽ സന്തോഷിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രാജ്യത്തിൻ്റെ വളർച്ച, ജനങ്ങളുടെ പുരോഗതി, രാജ്യത്തിൻ്റെ പുരോഗതി, വരാനിരിക്കുന്ന ഭാവി തലമുറയുടെ പുരോഗതി, ഇതൊക്കെ സ്വപ്നം കാണുന്ന നിരവധി ആളുകളുണ്ട്. അവരിലേക്ക് എത്തുകയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അവരെയാണ് പ്രധാനമന്ത്രി ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ പിന്തുണയാണ് പ്രധാനമന്ത്രി ഈ വാക്കുകളിലൂടെ ആഗ്രഹിക്കുന്നത്.